അഗ്നിബാധയെ തുടർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നോത്രദാം കത്തീഡ്രൽ സന്ദർശിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ. 2024-ൽ പുനരുദ്ധാരണം പൂർത്തിയാകത്തക്ക രീതിയിലാണ് ലോകപ്രസിദ്ധമായ കത്തീഡ്രലിന്റെ പുനരുദ്ധാരണം പുരോഗമിക്കുന്നത്.
2019-ലാണ് അതിപുരാതനമായ നോത്രദാം കത്തീഡ്രലിന്റെ മേൽക്കൂരയിൽ അഗ്നിബാധ ഉണ്ടായത്. ഇതേ തുടർന്ന് മേൽക്കൂരയും മുകൾ ഭാഗത്തെ ഭിത്തികളും പൂർണ്ണമായും അഗ്നിക്കിരയായി. 12-ാം നൂറ്റാണ്ടിലെ ഗോത്തിക് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണവും 19-ാം നൂറ്റാണ്ടിലെ വിഖ്യാത ശില്പിയായ യൂജിൻ വാലറ്റ് ലെ ഡക് പണിതീർത്ത ദൈവാലയ ഗോപുരവും ഉൾപ്പെട്ട നോത്രദാം കത്തീഡ്രൽ പഴമ നിലനിർത്തിക്കൊണ്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് തീർത്തും വെല്ലുവിളി ഉയർത്തിയ കാര്യമാണെങ്കിൽ കൂടി സഭയും ഭരണകൂടവും സംയുക്തമായി പ്രസ്തുത ഉദ്യമം ഏറ്റെടുക്കുകയായിരുന്നു. ദൈവാലയത്തിലെ ആകർഷകമായ സ്റ്റെയിൻഡ് ഗ്ലാസ് റോസ് ജനലുകൾ തുടങ്ങി ദൈവാലയത്തിന്റെ ഓരോ ഘടകങ്ങളും നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ്. 2024-ൽ നടക്കാനിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിന് മുമ്പായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തീർക്കാനുള്ള നീക്കത്തിലാണ് അധികൃതർ. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് പ്രസ്തുത പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക താൽപര്യമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായും സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനും വേണ്ടി ഒരു ഗവൺമെന്റ് ഏജൻസിക്ക് രൂപം കൊടുത്തിരുന്നു. 2024-ൽ കത്തീഡ്രൽ ദൈവാലയം വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കണമെന്ന നിർദ്ദേശമാണ് മാക്രോൺ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഏപ്രിൽ 14-ന് പ്രസിഡന്റ് മാക്രോണും ഭാര്യയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കത്തീഡ്രൽ സന്ദർശിച്ചത്. നിർമ്മാണം നടക്കുന്ന ഇടങ്ങൾ വിശദമായി വീക്ഷിച്ച മാക്രോൺ മുന്നോട്ടുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും അധികൃതരോട് ചോദിച്ചു മനസ്സിലാക്കി. യൂജിൻ വാലറ്റ് ലേഡക് പണിതീർത്ത ദൈവാലയ ഗോപുരം പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. പ്രസ്തുത ഗോപുരത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള അടിത്തറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏപ്രിൽ 15-ന് ആരംഭിക്കുമെന്നും തുടർന്നുള്ള ഗോപുര നിർമ്മാണം ഘട്ടം ഘട്ടമായി ആരംഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. International desk, Shekinah news.